നമസ്കാരം. ഇന്ത്യൻ സംഗീത ലോകത്തെ വിസ്മയമായിട്ട് ലോകം അംഗീകരിക്കുന്ന വ്യക്തിത്വം തന്നെയാണ് എ ആർ റഹ്മാൻ. ഓസ്കാർ അടക്കമുള്ള പുരസ്കാരങ്ങളിലൂടെ ഇന്ത്യയുടെ അഭിമാനം ആഗോളതലത്തിൽ ഉയർത്തിയ അദ്ദേഹം കഴിഞ്ഞ ദിവസം ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ ഉന്നയിച്ച ചില കാര്യങ്ങൾ വലിയ ചർച്ചകൾക്കും അതുപോലെ തന്നെ സംശയങ്ങൾക്കും വഴിമരുന്നിട്ടിരിക്കുകയാണ് എന്നതാണ് പറയാനുള്ളത്. കഴിഞ്ഞ എട്ട് വർഷമായി ബോളിവുഡിൽ താൻ മാറ്റി നിർത്തപ്പെട്ടു എന്നും ക്രിയാത്മക ശേഷിയില്ലാത്തവരുടെ കയ്യിൽ അധികാരം എത്തിയതാണ് ഇതിന് കാരണമെന്നുമാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എന്നാൽ കണക്കുകളും വസ്തുതകളും പരിശോധിക്കുമ്പോൾ ഈ ആരോപണങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. റഹ്മാൻ ആരോപിക്കുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ അദ്ദേഹം ബോളിവുഡിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? നമുക്ക് കൃത്യമായിട്ട് ഇത് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ അദ്ദേഹം ആകെ സംഗീതം നൽകിയ മുപ്പത്തി ഒമ്പത് ചിത്രങ്ങളിൽ ഹിന്ദി ചിത്രങ്ങൾ പതിമൂന്നെണ്ണമായിരുന്നു. പതിനെട്ട് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഈ എട്ട് വർഷത്തിനിടെ അദ്ദേഹം ചെയ്ത നാൽപ്പത്തിരണ്ട് ചിത്രങ്ങളിൽ പതിനെട്ടെണ്ണം ഹിന്ദി സിനിമകളാണ്. അതായത് അധികാരമാറ്റം നടന്നു എന്ന് അദ്ദേഹം പറയുന്ന കാലത്താണ് മുൻപത്തേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ അദ്ദേഹം ബോളിവുഡിൽ ചെയ്തിട്ടുള്ളത്. തമിഴ് സിനിമകളുടെ അതേ എണ്ണത്തിൽ തന്നെയാണ് ഈ കാലയളവിൽ അദ്ദേഹം ഹിന്ദിയിലും പ്രവർത്തിച്ചിരിക്കുന്നത്. എന്നിട്ടും താൻ അവഗണിക്കപ്പെടുന്നുവെന്ന് അദ്ദേഹം വിലപിക്കുന്നതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം എന്തായിരിക്കും? എ ആർ റഹ്മാൻ എന്ന സംഗീത പ്രതിഭ തന്റെ തമിഴ് സ്വത്വത്തെ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയാണ് എന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടുകൾ വെറും ഭാഷാ സ്നേഹം എന്നതിലുപരി ഒരുതരം ഹിന്ദി വിരുദ്ധതയിൽ വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. ഈ വിഷയത്തിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായും ചില കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. തമിഴ് ഭാഷയോടുള്ള സ്നേഹം ഓരോ തമിഴ്നാട്ടുകാരന്റെയും വികാരമാണ്. എന്നാൽ ദേശീയ തലത്തിൽ ഹിന്ദി ഭാഷയ്ക്കെതിരെ ഉയരുന്ന രാഷ്ട്രീയ നീക്കങ്ങളിൽ റഹ്മാൻ ഭാഗമാകാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ ഹിന്ദിയിലെ ലിങ്ക് ലാംഗ്വേജ് ആയിട്ട് ഉയർത്തി കാണിച്ചപ്പോൾ തമിഴാണ് ഞങ്ങളുടെ വേര് എന്ന റഹ്മാന്റെ പ്രതികരണം വലിയ ചർച്ചയായിരുന്നു അന്ന്. ഇത് വെറും ഒരു ഭാഷാ സ്നേഹമാണോ അതോ രാഷ്ട്രീയമായ ഒരു നിലപാടാണോ എന്ന ചോദ്യം അവിടെ ഉയർന്നു വന്നിരുന്നു. ഒരു അവാർഡ് വേദിയിൽ തന്റെ ഭാര്യ സൈറ ബാനു ഹിന്ദിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഹിന്ദിയിൽ സംസാരിക്കരുത്, തമിഴിൽ സംസാരിക്കൂ എന്ന് പരസ്യമായി വിലക്കിയത് പലരെയും അമ്പരപ്പിച്ച ഒരു കാര്യമാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ എല്ലാ ഭാഷകളെയും ബഹുമാനിക്കേണ്ട റഹ്മാൻ സ്വന്തം കുടുംബാംഗത്തിന്റെ സംസാര സ്വാതന്ത്ര്യത്തിൽ പോലും ഭാഷാപരമായ കടുംപിടുത്തം നടത്തിയത് അദ്ദേഹത്തിന്റെ ലിബറൽ ഇമേജിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ബോളിവുഡിൽ തന്നെ തടയാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നും അവർ തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട് എന്നും റഹ്മാൻ മുമ്പ് ആരോപിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സിനിമാ ലോകത്തെ അധികാര കേന്ദ്രങ്ങൾക്കെതിരെ ഇത്തരത്തിൽ കടുത്ത വിമർശനം ഉന്നയിക്കുമ്പോഴും അദ്ദേഹം തന്റെ കരിയറിലെ ഭൂരിഭാഗം സമയവും ചിലവഴിക്കുന്നത് അതേ ഇൻഡസ്ട്രിയിലാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം നടത്തുന്നത്? റഹ്മാന്റെ നിലപാടുകളിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം അദ്ദേഹം ഏറ്റെടുക്കുന്ന സിനിമകളിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഹിന്ദി പ്രൊജക്ടുകൾ കൂടുതൽ എടുക്കുന്ന ആള് തന്നെയാണ് അദ്ദേഹം. നിലവിൽ അദ്ദേഹത്തിന്റെ പക്കലുള്ള പതിനേഴ് വലിയ പ്രൊജക്ടുകളിൽ എട്ടെണ്ണവും ഹിന്ദിയിലാണ്. തന്നെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരിടത്തേക്ക് അദ്ദേഹം വീണ്ടും വീണ്ടും പോകുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഇവിടെ സ്വാഭാവികമാണല്ലോ അല്ലെ? അതിൽ ഏതൊക്കെ സിനിമകളാണെന്ന് നോക്കുകയാണെങ്കിൽ രാമായണമാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ബോളിവുഡ് പ്രൊജക്റ്റായിട്ട് രാമായണത്തിന്റെ സംഗീത സംവിധാനം റഹ്മാനാണ് നിർവഹിക്കുന്നത്. ഹിന്ദി സംസ്കാരത്തിന്റെയും ഇതിഹാസത്തിന്റെയും ഭാഗമായ ഒരു ചിത്രം ചെയ്യുമ്പോൾ അദ്ദേഹം പുലർത്തുന്ന ഹിന്ദി വിരോധം വെറും പ്രകടനപരത മാത്രമാണോ എന്ന് വിമർശകർ ഈ അവസരത്തിൽ ചോദിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ പ്രാദേശിക വികാരം സംരക്ഷിക്കാൻ തമിഴ് പ്രേമിയായും അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും അവസരങ്ങൾക്കായി ബോളിവുഡിനെയും ആശ്രയിക്കുന്ന ഒരു രീതിയാണ് റഹ്മാൻ ഇവിടെ പിന്തുടരുന്നത് എന്ന വിമർശനം ശക്തമാണ്. തമിഴ് വികാരം വോട്ടാക്കി മാറ്റുന്ന രാഷ്ട്രീയ തന്ത്രത്തിന്റെ സമാനമാണ് റഹ്മാന്റെ ഈ നിലപാടുകൾ എന്ന് പലരും നിരീക്ഷിച്ചിട്ടുമുണ്ട്. ഭാഷാ സ്നേഹം എന്നത് മഹത്തരമാണ്. എന്നാൽ അത് മറ്റൊരു ഭാഷയോടുള്ള അസഹിഷ്ണുതയായി മാറുന്നത് ഒരു ആഗോളമായിട്ടുള്ള കലാകാരന് ചേർന്ന നടപടിയല്ല. തന്റെ കരിയർ കെട്ടിപ്പടുത്തതിൽ വലിയ പങ്ക് വഹിച്ച ഹിന്ദി സിനിമാ ലോകത്തെ വിമർശിക്കുമ്പോഴും അവിടുത്തെ വലിയ വലിയ അവസരങ്ങൾ ഉപേക്ഷിക്കാൻ റഹ്മാൻ തയ്യാറാകുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ ഇരട്ടത്താപ്പായിട്ട് തന്നെ കാണേണ്ടി വരും. ഹിന്ദി ഭാഷാ വിരുദ്ധതയുമായി ബന്ധപ്പെട്ട് റഹ്മാൻ നടത്തിയ ചില നീക്കങ്ങൾ സാംസ്കാരിക ലോകത്ത് വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഹിന്ദിയെ ഒരു ലിങ്ക് ലാംഗ്വേജ് ആയി ഉയർത്തിക്കാട്ടിയപ്പോൾ തമിഴാണ് ഞങ്ങളുടെ ലിങ്ക് ലാംഗ്വേജ് എന്ന് റഹ്മാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആഗോള കലാകാരൻ എന്ന നിലയിൽ എല്ലാ ഭാഷകളെയും ഒരുപോലെ കാണേണ്ട അദ്ദേഹം പ്രാദേശിക രാഷ്ട്രീയ വികാരങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന വിമർശനം അതിലൂടെ തന്നെ ശക്തമായി തുടങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം. അതുപോലെ തന്നെ തന്റെ ഭാര്യ സൈറ ഭാനുവിനോട് റഹ്മാൻ പെരുമാറിയ രീതി ഏറെ വിവാദവും സൃഷ്ടിച്ചിട്ടുണ്ട്. വേദിയിൽ മൈക്ക് ലഭിച്ച് സൈറ ഹിന്ദിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഹിന്ദിയിൽ സംസാരിക്കരുത്, നമ്മൾ തമിഴന്മാരാണ്, അതുകൊണ്ട് തമിഴിൽ തന്നെ സംസാരിക്കുന്ന അദ്ദേഹം പരസ്യമായിട്ട് അവരെ പറഞ്ഞ് ആ കാര്യം വിലക്കുന്നത്. തമിഴ് സംസാരിക്കാൻ തനിക്ക് വലിയ വശമില്ലെന്ന് ഭാര്യയ്ക്ക് സമ്മതിക്കേണ്ടി വന്ന ആ നിമിഷം റഹ്മാന്റെ ഭാഷാപരമായ അസഹിഷ്ണുതയുടെ തെളിവായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇന്നും പ്രചരിക്കുന്നുണ്ട്. ബോളിവുഡിൽ തനിക്കെതിരെ ഒരു ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവർ തനിക്ക് അവസരങ്ങളൊക്കെ നിഷേധിക്കുന്നുണ്ടെന്നും റഹ്മാൻ ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ ഗ്യാങ് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ നിന്നാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം തന്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടങ്ങളും സാമ്പത്തിക ലാഭവും ഉണ്ടാക്കിയത് എന്നത് ശ്രദ്ധേയമാണ്. ബോളിവുഡിനെ വിമർശിക്കുമ്പോഴും അവിടുത്തെ വൻകിട പ്രൊജക്ടുകൾ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായിട്ട് പോലുമില്ല. ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ട് എന്ന് നമുക്കറിയില്ല. അധികാര കൈമാറ്റത്തെക്കുറിച്ചും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചും അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പൊ വലിയ വിവാദങ്ങളായിട്ട് മാറിയത്. ക്രിയേറ്റീവ് അല്ലാത്ത ആളുകളാണ് അധികാരം കൈയാളുന്നതെന്നും അവരാണ് തന്നെ പുറത്താക്കുന്നത് എന്ന രീതിയിലുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഒരു മുതിർന്ന കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല ഇന്ത്യയിലെ ആളുകൾ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ എന്ന നിലയിൽ ഇത്തരം ഗൗരവകരമായ ആരോപണങ്ങൾ കൃത്യമായ തെളിവുകളില്ലാതെ ഉന്നയിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം റഹ്മാൻ ജിയോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഭാഷാ സ്നേഹം എന്നത് സ്വത്വബോധത്തിന്റെ ഭാഗമാണ്, അതിനാരും ഇവിടെ എതിരല്ല, അത് ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ അത് മറ്റൊരു ഭാഷയോടോ സംസ്കാരത്തോടോ ഉള്ള അസഹിഷ്ണുതയായി മാറുന്നത് ഒരു കലാകാരന് ഭൂഷണമല്ല. ബോളിവുഡിൽ നിന്ന് പേരും പ്രശസ്തിയും നേടിയ ശേഷം അതേ ഇൻഡസ്ട്രിയെയും അവിടുത്തെ ഭാഷയെയും അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നത് റഹ്മാനെ പോലെ ഒരു ആദരണീയനായ വ്യക്തിക്ക് ചേർന്നതല്ല എന്ന പൊതുവികാരമാണ് ഇവിടെ ഉയരുന്നത്. ചുരുക്കി പറഞ്ഞാൽ തമിഴ് സംഗീതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച വിസ്മയമാണ് എ ആർ റഹ്മാൻ. അതിന് ആർക്കും ഇവിടെ ഒരു തർക്കവുമില്ല. എന്നാൽ അടുത്ത കാലത്തായി അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളിലും അതുപോലെ പ്രവർത്തികളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. തമിഴ് ഭാഷയോടുള്ള അദ്ദേഹത്തിന്റെ വൈകാരികമായിട്ടുള്ള അടുപ്പം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അത് പലപ്പോഴും മറ്റു ഭാഷകളോടുള്ള, പ്രത്യേകിച്ച് ഹിന്ദിയോടുള്ള വിരോധമായി മാറുന്നുണ്ടോ എന്ന ഗൗരവകരമായ ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. ഓരോ തമിഴ്നാട്ടുകാരനെയും പോലെ സ്വന്തം ഭാഷയെ സ്നേഹിക്കാനുള്ള അവകാശം റഹ്മാൻ സാറിനുണ്ട് എങ്കിലും ദേശീയ തലത്തിൽ ഹിന്ദി ഭാഷയ്ക്കെതിരെ നടക്കുന്ന പ്രചാരണങ്ങളിൽ അദ്ദേഹം ഭാഗമാകുന്നത് ഒരു ആഗോളമായിട്ടുള്ള കലാകാരന് ചേർന്നതാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഭാഷ സംഗീതത്തിന് ഒരിക്കലും മതില് തീർക്കുന്നില്ല. ഹിന്ദി ഭാഷയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിലപാടുകൾ വ്യക്തമാക്കിയപ്പോഴെല്ലാം തമിഴാണ് ലിങ്ക് ലാംഗ്വേജ് എന്നും പറഞ്ഞ് റഹ്മാൻ രാഷ്ട്രീയ ചുവയുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ എന്ന് തെളിയിക്കുന്നതായിരുന്നു പുരസ്കാര വേദിയിൽ ഭാര്യയോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റമൊക്കെ. അതൊക്കെ ഞാൻ പറഞ്ഞു. എന്തായാലും ഇന്ത്യ മുഴുവൻ സ്നേഹിക്കുന്ന ആദരിക്കുന്ന റഹ്മാൻ എന്ന ഒരു അതുല്യ കലാകാരന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വരുമ്പോൾ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയും അത് അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്ന രീതിയിലുള്ള വലിയ ചർച്ചകൾ അവിടെ ഭാഗമായിട്ടും വരുന്നുണ്ട്. അദ്ദേഹം ഏറ്റെടുക്കുന്ന പ്രൊജക്ടുകളിൽ ഭൂരിഭാഗവും ഹിന്ദി പ്രൊജക്ടുകളാണ് എന്ന് നമ്മൾ ശ്രദ്ധേയമാണ്. മറ്റ് പ്രൊജക്ടുകളിലൊക്കെ വളരെ വ്യത്യാസമുണ്ട്. തന്നെ തഴയുന്ന ബോളിവുഡ് എന്ന ഇൻഡസ്ട്രിയിൽ അദ്ദേഹം കൂടുതൽ വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടുള്ള വിവാദങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്, തമിഴ് വികാരം ഒരിക്കലും അല്ലെങ്കിൽ തമിഴ് ഭാഷയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം ഒരിക്കലും ഒരു തെറ്റല്ല. അദ്ദേഹത്തിന്റെ മാതൃഭാഷയാണത്. പക്ഷെ ഹിന്ദിയും ഒരു ഭാഷയാണ്. ആ ഭാഷയെ ഇകഴ്ത്താനോ പുകഴ്ത്താനോ നമ്മൾ പോകേണ്ട ആവശ്യമില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെ ആയാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.